രാജി ഉണ്ടായി. അതിൽ യാതൊരുവിധ അറിയിപ്പും കിട്ടിയില്ല എന്നാണ് ഇന്നലെ മാതൃഭൂമിക്ക് കൊടുത്തൊരു ഇന്റർവ്യൂവിൽ പറയാനിടയായത്.
ഫസ്റ്റ് ഓഫ് ഓൾ ചേട്ടാ, ഞാനത് മാതൃഭൂമിക്ക് കൊടുത്ത ഇന്റർവ്യൂ അല്ല. എൻ്റെ അടുത്ത സിനിമയുടെ പ്രൊമോഷൻ്റെ ഭാഗമായിട്ട് പോയപ്പോൾ അവരെടുത്ത ഇന്റർവ്യൂവിൽ നിന്ന് അവർ കട്ട് ചെയ്തിട്ടതാണ്. അത് മാതൃഭൂമിക്ക് ഞാൻ കൊടുത്ത ഇന്റർവ്യൂ അല്ല.
അല്ല, ഈ അമ്മയുടെ കൂട്ടരാജിയിൽ എന്താണ് അഭിപ്രായം?
അതല്ലേ മാതൃഭൂമിയിൽ ചേട്ടൻ വായിച്ചത്? വായിച്ചായിരുന്നോ? അതാണ് എൻ്റെ അഭിപ്രായം.
കഴിഞ്ഞ
മാരി സാർ, മാരി സാർ, മാരി സാർ,
അല്ല, ഈ സാറ് ഇപ്പൊ തന്നെ പറഞ്ഞല്ലോ ഈ ആക്ടേഴ്സിനെ പെർഫോം ചെയ്യിക്കുന്ന വിധം, അവരുടെ പെർഫോമൻസ് എടുക്കുന്ന വിധം. അപ്പൊ സാറിന് ഇത് ഓക്കെ ഷോട്ടൊക്കെ കിട്ടാൻ വേണ്ടി.
നല്ല പാടാം, നല്ല പടം. ഒരു 17-18 ടേക്കൊക്കെ പോയാലേ ഒരു ഓക്കെ ഷോട്ട് കിട്ടുള്ളൂ. അതിൽ ഏതാണ് ഓക്കെ ആണെന്ന് നമുക്കറിയില്ല. പക്ഷെ എങ്ങനെയാണെങ്കിലും നല്ല പാടാം. അത് ഒന്നാമത് സാറ് കണ്ടിരിക്കുന്ന ആൾക്കാരാണ് ഈ സിനിമയിലുള്ള എല്ലാവരും. സാറിന് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ക്യാരക്ടേഴ്സാണ്. അപ്പം അവരെങ്ങനെ ഇരിക്കണം എന്നുള്ളത് സാറിന് അറിയാം. അപ്പം നമുക്ക് ചിലപ്പോൾ അറിയുന്നുണ്ടാവില്ല. അപ്പം അദ്ദേഹത്തിന് എന്താണോ വേണ്ടത് അതിലേക്ക് നമ്മൾ എത്തുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ അത് ബുദ്ധിമുട്ടായിരുന്നു.
ലാസ്റ്റ് ടു ക്വസ്റ്റ്യൻസിലേക്കാണ് നമ്മൾ പോകുന്നത്. So requesting media friends to kindly wind up very quickly. Last two questions, അവസാനത്തെ രണ്ട് questions.
Nikhila, ഈ അമ്മയുമായി ബന്ധപ്പെട്ട്.
Last question, just one more question.
sir, sir,
ഒരൊറ്റ ക്വസ്റ്റ്യൻ കൂടെ.
sir, sir, ഒരു എല്ലാ സാറിന്റെ എല്ലാ പടങ്ങളിലും
സാർ, സാറിന് പൊളിറ്റിക്സ് എല്ലാ തരത്തിലും സിനിമയിൽ ഒരുപാട് കൊണ്ടുവന്നിട്ടുണ്ട്. സാറിന് ഭയങ്കര ഫാനാണ് ഞാൻ. സാറിന്റെ പൊളിറ്റിക്സ് സാറ് സിനിമയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഏതെങ്കിലും തരത്തിൽ സാറിന്റെ വ്യക്തി ജീവിതത്തിൽ അധികാരികൾ സാറിന്റെ സിനിമയിൽ ഇടപെട്ടിട്ടുണ്ടോ? സെൻസറിങ് സിനിമയിൽ ബാധിക്കാറുണ്ടോ എന്തെങ്കിലും, ഇത്രയും റോ ആയിട്ട് സിനിമ എടുക്കുമ്പോൾ തന്നെ?
சென்சார் தானே எல்லா படமுமே.
അത് വിശ്വസിക്കുന്നുണ്ടോ സെൻസർഷിപ്പ് സിനിമയിൽ വേണം?
ஏன் கர்ணன் வந்து ஒரு நான் ஷூட் பண்ணதை விட ஒரு 75 தான் வெளியே வந்துச்சு. 70, 75, 30% கர்ணனில் வந்து the ideology, my ideology, my characters, சில ஷார்ட்ஸ் எல்லாம் போய் தான் வந்துச்சு. மாமன்னன் அதே மாதிரி தான். பட் வாழையில் அப்படி நடக்கல. வாழை மட்டும்தான் ஈஸியாக வெளியே வந்த ஒரு படம். சென்சார் ஆஃபீஸில் வந்து வெளியே வந்த படம். பட் பரியேறும் பெருமாள், கர்ணன், மாமன்னன் மூணுமே நிறைய சிக்கல், நிறைய காம்ப்ளிகேட்டடாக ஷார்ட்ஸ்லாம் மிஸ் பண்ணிட்டு தான் வெளியே வந்தேன், கொண்டு வந்தேன்.
മാരി സാർ, സാറിന്റെ എല്ലാ പടങ്ങളിലും ഒരു ബേസിക് കളർ ടോൺ ഫോളോ ചെയ്താണ് ചെയ്യുന്നത്.
Thank you.
അപ്പൊ മാമൻ എടുത്താലും ശരി, പരിയേറും പെരുമാൾ എടുത്താലും ശരി, എല്ലാത്തിനും ഒരു ബേസിക് ഈ ഇതിൽ പോലും ഒരു കളർ പാറ്റേൺ ഫോളോ ചെയ്തിട്ട് ഒരേപോലത്തെ ഫീൽ ചെയ്യുന്നു. അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നതാണോ, ഒക്കേഷണലി ചെയ്യുന്നതാണോ, അതോ ആക്സിഡന്റലി സംഭവിക്കുന്നതാണോ?
பிளாக் அண்ட் ஒயிட் கேட்குறீங்களா, கலர் பேலட் கேட்குறீங்களா?
Black and white and colour pattern both.
Black and white, black and white என்கிட்ட இருக்க ஒரு என்கிட்ட எது.